വാ.
വയനാട്ടിൽ ഡീസൽ ക്ഷാമം ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് K S R T C സർവീസുകൾ മുടങ്ങിയ ഒരു പശ്ചാത്തലത്തിലാണ് അപ്പോൾ കെ എസ് ആർ ടി സിയിലെ ഡീസൽ ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി കെ എസ് യുയുടെ നേതൃത്വത്തിൽ ആ, കൽപ്പറ്റയിൽ പിച്ചതെണ്ടൽ സമരം നടത്തുകയാണ്. കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ ആ, ടൗണിലെ ബസ് സ്റ്റാൻഡിലെത്തി പിച്ചതെണ്ടി കെ എസ് ആർ ടി സിക്ക് ആ പണം അയച്ചു നൽകുകയാണ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ നിരന്തരമായ ആ, നിരവധി ഗ്രാമീണ സർവീസുകളാണ് ഇത്തരത്തിൽ ആ, മുടങ്ങിയത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പിച്ചതെണ്ടൽ സമരവുമായി കെ എസ് യു പ്രവർത്തകർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പണം, ആ, അതായത് പിച്ചതെണ്ടി ലഭിക്കുന്ന പണം ആ, ഗതാഗത മന്ത്രിക്ക് അയച്ചു കൊടുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നിരവധിയായ ഡീസൽ ക്ഷാമത്തെ തുടർന്ന് നിരവധിയായ ഗ്രാമീണ സർവീസുകൾ ആ, മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വയനാട്ടിലെ നിരവധി ബത്തേരി, സുൽ- കൽപ്പറ്റ ഉൾപ്പെടെയുള്ള ഡിപ്പോകളിൽ നിന്നുള്ള ആ, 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 ഡിപ്പോകളിൽ നിന്ന് സർവീസ് തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് വൻ പ്രതിഷേധ പ്രതീകാത്മകമായ ഒരു പ്രതിഷേധ സമരവുമായി തന്നെ കെ എസ് യു മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ വന്ന് അവിടുത്തെ ആ, ജന- അതായത് ബസ് ബസ് സ്റ്റാൻഡിലെത്തി ആ, ആ, പ്രവർത്തകരെ ആ, പ്രവർത്തക കെ എസ് യു പ്രവർത്തകർ പിച്ച തെണ്ടുന്ന സമരമാണ് ആരംഭിച്ചിരിക്കുന്നത്. പണം ശേഖരിച്ച് അത് ആ, ന- നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പിച്ചതെണ്ടി നിൽക്കുന്ന പണം K S R T C അധികൃതർക്ക് അയച്ചു കൊടുക്കുകയാണ് ഏതായാലും നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതിന്റെ ഭാഗമായാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ആ, ഗൗതം ഗോകുൽദാസിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരം ഇവിടെ സംഘടിക്ക സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പ്രവർത്ത ആ, പ്രവർത്തകർ നിരവധിയായ പ്രവർത്തകരുണ്ട്. അവർ കടകളിലും അതോടൊപ്പം തന്നെ ജനങ്ങളെയും കണ്ട പിച്ചതെണ്ടൽ.
വഴിയിൽ കുടുങ്ങി. അപ്പൊ പിച്ചതെണ്ടൽ സമരം നടത്തുക. കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ പൈസ അയച്ചു അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പിച്ചതെണ്ടൽ സമരം നടത്തുക. നമ്മൾ ആളുകളൊക്കെ വഴിയിൽ കുടുങ്ങി ബസ്സിൽ നിന്ന് നടന്നൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉള്ളത് K S R T C.
ഏതായാലും ഗൗതം ഗോകുൽദാസിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ, നേരത്തെ തന്നെ രാവിലെ നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ ഉൾപ്പെടെയുള്ള ആ, നിരവധിയായ ഗ്രാമീണ സർവീസുകളാണ് മുടങ്ങിയത്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് അപ്പോൾ വഴിയിൽ തട തടയുന്ന വഴിയിൽ കുടുങ്ങിയ യാത്രക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി, കെ എസ് ആർ ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി പിച്ചതെണ്ടി പണം സമാഹരിക്കുന്ന ഒരു പ്രതീകാത്മകമായ ആ, സമരം തന്നെയാണ്. വേറിട്ട ഒരു പ്രതിഷേധ രീതിയാണ് K S R T C രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കെ എസ് യു ഇപ്പോൾ സ്വീ- സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗ- ആ, ഗൗതം ഗോകുൽദാസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു സമരവുമായി ഇറങ്ങിയിരിക്കുന്നത്. For K S K S R T C for L K S R T C എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഡീസൽ അടിക്കുന്നതിന് വേണ്ടി ഗ- ഗ- ഡീസലില്ലാത്ത രീതിയിൽ നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യം ഈ പരി പ്രശ്ന പ്രതിസന്ധി പരിഹരിക്കുക, അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്തുക എന്നൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് ഇത്തരത്തിൽ പ്രതീകാത്മകമായ ഒരു സമരം സംഘടിപ്പിക്കുന്നതായാലും ഇത്തരത്തിൽ ഈ പണം, അതായത് സമാഹരിച്ച് ലഭിക്കുന്ന പണം കെ എസ് ആർ ടി സിയെ അയച്ചു കൊടുക്കാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഡീസൽ പ്രതിസന്ധിയെ തുടർന്ന് ഇത്തരത്തിൽ ഗതാഗതം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത് അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങളിൽ നിന്നും അതോടൊപ്പം നിന്ന് കടകളിൽ നിന്നും കൽപ്പറ്റ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അപ്പോൾ പ്രവർത്തകർ കടകളിലും അതോടൊപ്പം ആളുകളെയും കണ്ട പണം സമാഹരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് അപ്പോൾ ഈ സമരവുമായി തന്നെ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രതീകാത്മകമായ ഒരു സമരം തന്നെയാണ്
വലിച്ചു വിട്ടോ.
അത്. ആർക്കെങ്കിലും ഇതൊന്ന് പറഞ്ഞിങ്ങനെ പോകാൻ പറയാം, എന്നാലേ അറിയുള്ളൂ. അത് പറയും, എന്നാലേ ഒരു ഒച്ചയിൽ പറഞ്ഞിങ്ങനെ പോകണം. അത് നിങ്ങൾ വയനാട്ടിൽ വയനാട് കൽപ്പറ്റയിൽ നടക്കുന്ന വേറിട്ട ഒരു പ്രതിഷേധ സമരമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ എസ് യുയുടെ നേതൃത്വത്തിലാണ് കെ എസ് ആർ ടി സിയിലെ ഡീൽസ് ഡീസൽ ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പിച്ചതണ്ടൽ സമരമാണ് കൽപ്പറ്റ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കൽപ്പറ്റ അതോടൊപ്പം മാനന്തവാടി, ബത്തേരി ഉൾപ്പെടെയുള്ള ഗ്രാമീണ സർവീസുകൾ ഡീസൽ ക്ഷാമത്തെ തുടർന്ന് മുടങ്ങിയിരുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് കെ എസ് ആർ ടി സിയെ രക്ഷിക്കുക, അതോടൊപ്പം ഡീസൽ ക്ഷാമം പരിഹരിക്കാൻ പിച്ചതണ്ടൽ സമരം, പ്രതീകാത്മകമായ ഒരു പിച്ചതണ്ടൽ സമരമാണ് ഇപ്പോൾ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കെ എസ് യു പ്രവർത്തകർ ഏതായാലും പൊതുജനങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ കടകളിലൊക്കെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ കയറി പിച്ചതണ്ടി പണം സമ്പാദിക്കുകയാണ്. ആ സമ്പാദിക്കുന്ന പണം K S R T C അധികൃതർക്ക് അയച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പിച്ചതണ്ടൽ സമരവുമായി തന്നെ കെ എസ് യു പ്രവർത്തകർ കൽപ്പറ്റ ടൗണിലെ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഏതായാലും ഇത്തരത്തിൽ വേറിട്ട ഒരു പ്രതിഷേധ സമര രീതി തന്നെയാണ് നിലവിൽ കെ എസ് യു സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിച്ചത്. ഏതായാലും ഇത്തരത്തിൽ ഈ ആളുകളിൽ നിന്നടക്കം പണം സമാഹരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സമരം നിൽക്കുന്നത്. കെ എസ് യുയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരം, വേറിട്ട പ്രതിഷേധ രീതിയാണ് ഇപ്പോൾ ഏതായാലും കെ എസ് യു സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും പിച്ചതണ്ടൽ സമരമാണ്. പൊതുജനങ്ങളും ഇതിനോട് ഭാഗമായി തന്നെ സഹകരിക്കുകയാണ്.
കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ പൈസ ഇല്ല. അപ്പം കെ എസ് ആർ ടി സിക്ക് പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി പിച്ചതണ്ടൽ സമരം, ഡീസൽ അടിക്കാനുള്ള പൈസ കൊടുക്കാൻ. നല്ല കുഴപ്പമില്ല. ഞങ്ങളെ വിവരങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി.
ആയാലും ഇത്തരത്തിൽ പിച്ചതണ്ടി ലഭിക്കുന്ന കെ എസ് ആർ ടി സിയിലെ ഡീസൽ ക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതീകാത്മകമായ പിച്ചത്തണ്ടൽ സമരം ഇപ്പോൾ കെ എസ് യു സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ ടൗണുകളിലെത്തി അതോടൊപ്പം തന്നെ ഇന്ന് ഗ്രാമീണ സർവീസുകൾ, നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് പരിഹരിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഏതായാലും ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയിലെ
ഡീസൽ അടിക്കാനുള്ള പൈസ പിച്ചതെണ്ടൽ സമരം നടത്തി. കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാനുള്ള പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി. ചില്ലറ പൈസ.
ഏതായാലും വളരെ ഒരു പ്രതീകാത്മകമായ വേറിട്ട ഒരു പ്രതിഷേധ രീതിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും പിച്ചതണ്ടൽ സമരവുമായി കെ എസ് യു മുന്നോട്ട് വരികയാണ്. സമര ഈ സമരത്തിലൂടെ കെ എസ് ആർ ടി സിയിലെ ഡീസൽ ക്ഷാമം പരിഹരിക്കുക, അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് പിച്ചതണ്ടി ലഭിക്കുന്ന പണം അയച്ചു നൽകുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗൗതം ഗോകുൽദാസിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം കെ എസ് യു പ്രവർത്തകർ കൽപ്പറ്റ ടൗണിൽ നടത്തുന്നത്. ഇത് ക്ഷാമം പരിഹരിക്കുന്ന രാവിലെ നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ
പിച്ചതെണ്ടൽ സമരം നടത്തിയിട്ട് പൈസ അയച്ചു. നമ്മൾ പിച്ചതെണ്ടൽ സമരം K S R T സിക്ക് ഡീസൽ അടിക്കാൻ എന്ത് തരം മതി, K S R T സിക്ക് അയച്ചു ഫിഫ്റ്റിയിൽ പൈസ ഉണ്ട്. ഡീസൽ അടിക്കാൻ വേണ്ടി നമ്മൾ പൈസ അയച്ചു കൊടുക്കുകയാണ്. പിച്ചതെണ്ടൽ സമരം നടത്തിയിട്ട് അവർക്ക് എണ്ണ അടിക്കാൻ പൈസ അയച്ചു കൊടുക്കാം. വയനാട്ടിലുള്ള വിദ്യാർത്ഥികളൊക്കെ വഴിയിൽ കുടുങ്ങുകയാണ്, വണ്ടിയിൽ പോകാൻ പോലും പറ്റാത്ത സാഹചര്യം.
നിരവധിയായ ചെന്ന് നിരവധിയായ ഗ്രാമീണ സർവീസുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഏതായാലും.
നമ്മൾ കെ എസ് ആർ ടി സിയിലെ ആളുകൾ പോകുന്ന ആളുകളൊക്കെ വഴിയിൽ കുടുങ്ങിയിട്ട് ഇന്നിപ്പോ വയനാട്ടിലെ വഴിയിലൊക്കെ വണ്ടി നിർത്തി ഇറങ്ങി പോകുന്ന സാഹചര്യം ഉണ്ട്. അപ്പൊ ആ വിഷയം പരിഹരിക്കാൻ വേണ്ടി കെ എസ് ആർ ടി സിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിച്ചതെന്താണ് അതിന്റെ ആ പൈസ നമ്മൾ കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടി എന്തെങ്കിലും സംഭാവന പോകുന്നുണ്ടെങ്കിൽ
ഏതായാലും
പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു പിച്ചതണ്ടൽ സമരം നടത്തുക. എന്തെങ്കിലും ഒരു ചില്ലറ പൈസ ഇട്ടാൽ മതി നിങ്ങളെ പിച്ചതണ്ടൽ സംഭാവനയായിട്ട്. നമ്മൾ കെ എസ് ആർ ടി സിക്ക് അയച്ചു കൊടുക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഈ പണം പിരിക്കുന്ന എന്നുള്ളതാണ് പറയുന്നത്.
ആ സൈഡ് വലിച്ചു പിടിക്കാം, ബാനർ വലിച്ചു പിടിക്കാം.
ഒരു ചട്ടിയും എടുത്തുകൊണ്ട് അവരിങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ സൂചകമായി തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. അതായത് നിരവധി സർവീസുകൾ മുടങ്ങുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇന്നിങ്ങനെ സമരത്തിലേക്ക് പോകാനുള്ള കാരണം?
ഈ വയനാട്, പ്രത്യേകിച്ച് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റാണ്. നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, നമുക്കറിയാം വലിയ ദുരന്തം നടന്ന ചൂരൽമല മേഖലയിലും അതുപോലെ തന്നെ സുഗന്ധഗിരി ഉൾപ്പെടെയുള്ള മേഖലകളിൽ വയനാട്ടിൽ മറ്റൊരു ആശ്രയമില്ല. K S R T C മാത്രമേ മാത്രമാണ് അവർക്കൊരു യാത്രാ ആശ്രയം എന്ന് പറയുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഡീസൽ തീർന്നുപോയി എന്നൊരു കാരണം കൊണ്ട് K S R T C സർവീസുകൾ പാടെ പല സർവീസുകളും നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് മറ്റുള്ള ജില്ലകളെ പോലെയല്ല, വയനാട് പോലുള്ള ജില്ലയെ അത് വലിയ വളരെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കും. കാരണം രാവിലെ ജോലിക്ക് വന്ന ആളുകൾ വൈകുന്നേരം അവർ സ്ഥിരമായി പോകുന്ന ബസ്സില്ല, അല്ലെങ്കിൽ ഡീസൽ ഇല്ല എന്ന് പറഞ്ഞ് ഡീസൽ ഇല്ല എന്നതിന്റെ പേരിൽ ആ ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വയനാട് പോലുള്ള ജില്ലയിലൊക്കെ സംഭവിക്കുന്നത് തികച്ചും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്ര അത്തരത്തിലുള്ളൊരു പ്രയാസത്തിലാണ് ആണ് K S R T C ഉള്ളതെങ്കിൽ അതിന് വേണ്ട പൈസ ഞങ്ങൾ കേരള വിദ്യാർത്ഥി യൂണിയൻ ജില്ലയിൽ ഉൾപ്പെടെ ജില്ലയിൽ പല പ്രദേശത്തും വരുന്ന ദിവസങ്ങൾ പിരിച്ചുകൊണ്ട് ഇത്തരത്തിൽ പിച്ച തെണ്ടിക്കൊണ്ടാണെങ്കിലും ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും വരാതെ സൂക്ഷിക്കണം. ഉടനെ ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവണം, ഉത്തരവാദിത്തപ്പെട്ട K S R T C M D ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നിരന്തര സമരങ്ങളുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ മുമ്പോട്ട് പോകും. ഇതിന്നൊരു സൂചനാ സമരം മാത്രമാണ് പിച്ചതണ്ടൽ സമരം. അത് അതുപോലെ തന്നെ നമ്മൾക്ക് ലഭിക്കുന്ന പൈസകൾ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതുമാണ്. വരുന്ന ദിവസങ്ങൾ ഇത്തരത്തിലായിരിക്കില്ല സമരം. കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള തര ആ ഒരു തരത്തിലേക്ക് Kerala K S R T C പോവുകയാണെങ്കിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ തികച്ചും ശക്തമായിട്ട് സമരങ്ങളുമായിട്ട് തന്നെ സമരരംഗത്ത് ജില്ലയിലുണ്ടാകുന്നതാണ്.
ഈ വയനാട് ജില്ലയിലേക്ക് ഡീസൽ എത്തുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിൽ നിന്ന് എത്തുന്ന ഡീസൽ അത് ടാക്സുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് പ്രതികൂലമായി ബാധിച്ചത്. വയനാട് ജില്ലയിൽ മാത്രമാണ് K S R T C പ്രശ്നം ബാധിച്ചിരിക്കുന്നത്.
ചട്ടി ഫ്രണ്ടിലേക്ക് പിടിക്കടാ.
ഇതിന് പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് ഈ മന്ത്രിയുടെ ഓഫീസടക്കം ഇടപെട്ടുകൊണ്ട് അത്തരം പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ സർവീസ് പുനരാരംഭിക്കാൻ വേണ്ടി കഴിയാത്ത സാഹചര്യമുണ്ട്. പല സർവീസുകളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയാണ് ഒരു പ്രതിഷേധവുമായി, ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി കെ എസ് യു മുന്നോട്ട് വന്നിട്ടുള്ളത്. മനു ദാമോദരനൊപ്പം
കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ പൈസ അല്ല, അപ്പൊ നമ്മൾ പിച്ച തണ്ടിയിട്ട് ചില്ലറ കിട്ടുന്ന പൈസ കൂടെ അയച്ചു കൊടുക്കുകയാണ് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചില്ലറ പൈസ എന്തെങ്കിലും കിട്ടും, നിങ്ങൾ സഹായിക്കണം. കെ എസ് ആർ ടി സിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടൊന്ന് സഹായിക്കണം.
ഇതിലേക്ക് ഇറങ്ങി പോവാ. അത് അങ്ങോട്ട് നേരം നേരം നേരം.
പെട്രോൾ അടിക്കാൻ.
കെ എസ് ആർ ടി സിക്ക് പെട്രോൾ അടിക്കാൻ പൈസ അല്ല.
ആ,
അപ്പം പിച്ചതെണ്ടൽ സമരം നടത്തി ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് പൈസ അയച്ചു കൊടുക്കുകയാണ് എം ഡിക്ക് കെ എസ് ആർ ടി സിന്റെ വയനാട്ടിലെ കെ എസ് ആർ ടി സിയിൽ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉള്ളൊരു ചില്ലറ പൈസ എന്താക്കണം, കെ എസ് ആർ ടി സിക്ക് വേണ്ടി സഹായിക്കണം.
അപ്പോ കെ എസ് ആർ ടി സിക്ക് വേണ്ടി പെട്രോൾ അടിക്കാൻ, ഡീസൽ അടിക്കാൻ രക്ഷപ്പെടട്ടെ.
ഓക്കെ, അങ്ങനെയെങ്കിലും അവർ രക്ഷപ്പെടട്ടെ.
കാരണം ജനങ്ങൾക്ക് ബസ് പോണ്ടേ.
കഴിഞ്ഞില്ലേ? ഇത് ഫ്രണ്ടിലല്ലേ കട? അതിലെങ്ങനെ കറങ്ങി ഫ്രണ്ട് കൂടെ അങ്ങനെ പോടാ. വാ, ഇതിലെങ്ങനെ ഫ്രണ്ട് കൂടെ അങ്ങ് പോ. ഇതിലെ പോയി ഫ്രണ്ട് പോയി അവിടെ നിർത്താം. എവിടെ? അങ്ങോട്ടല്ലേ ബേസിൽ നീ ചട്ടി ചട്ടി ഫ്രണ്ടിലേക്ക് കൊണ്ടുപോടാ. കൊടികൾ കൊടികൾ പൊക്കി പിടിക്കും. ഒരു ബസ്സിൻ്റെ അകത്ത് കയറാം. ഇതിലാളില്ല, ആളില്ല, എന്തെങ്കിലും ബസ് കയറാം. ഫ്രണ്ടിലേക്ക് പോടാ, അഫിനെ കേറിക്കടാ. എടാ വാ. ഇല്ല, അതിലും ആളില്ല. ഒരു ബസ് കയറാം.
ഈ പ്രതിഷേധങ്ങൾ ഏത് തരത്തിൽ തുടരാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഇന്നതൊരു സൂചനാ സമരം മാത്രമായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വയനാട് പോലുള്ള ജില്ലയിൽ നമുക്കറിയാം ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റ് ആണ്. ചൂരൽ വലിയൊരു ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല, അതുപോലെ തന്നെ ഈ സുഗ സുഗന്ധഗിരി ഭാഗത്തേക്കൊക്കെ K S R T C അല്ലാതെ മറ്റൊരു ആശ്രയം ജനങ്ങൾക്കില്ല അവിടെ വയനാട്ടിൽ. ആ സാഹചര്യത്തിലാണ് ഇവർ ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഡീസൽ തീർന്നു, അല്ലെങ്കിൽ K S R T C സർവീസുകൾ നിർത്തുക എന്നുൾപ്പെടെയുള്ള ഒരു ഈ വയനാട്ടിലെ ജനങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം, ഒരു പെട്ടെന്നുള്ളൊരു വാർത്തയുമായി മുമ്പോട്ട് വരുന്നത്. അപ്പോൾ ഈ വിഷയത്തെ വളരെ ഗൗരവകരമോടുകൂടി തന്നെയാണ് ജില്ലയിലെ മുഴുവൻ ജനങ്ങളും നോക്കിക്കാണുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ ഈ വിഷയം പരിഹരിക്കാത്ത പക്ഷം നിരന്തരമായി സമരങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം. കാരണം ജില്ലയിലെ ജനങ്ങളെ പാടെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ് K S R T C ഡീസലില്ല എന്ന് പറയുന്നത് വയനാട് പോലുള്ള ജില്ലയിൽ. അപ്പോൾ ആ വിഷയം പരിഹരിക്കാത്ത പക്ഷം തുടർന്നും നമ്മൾ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും ശക്തമായ സമരങ്ങളുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം.
ഇന്നലെ വേറിട്ട ഒരു പ്രതീകാത്മകമായ ഒരു പ്രതിഷേധ സമരം തന്നെയാണ് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിലെ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചത്. അതായത് ഇത്തരത്തിൽ നിലയ നിലയിലെ ഗ്രാമീണ സർവീസുകൾ ഡീസൽ ക്ഷാമത്തെ തുടർന്ന് നിലയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രതിഷേധമായ ഒരു സമരം തന്നെയാണ് കെ എസ് യു ഇപ്പോൾ കൽപ്പറ്റയിൽ സംഘടിപ്പിച്ചത്. കെ എസ് യുയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ, ഗോകുൽ സാറിന്റെ നേതൃത്വത്തിലുള്ള കെ എസ് യുവിലെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ സമരം സംഘടിപ്പിച്ചത്. പിച്ച തെണ്ടി പണം സമ്പാദിക്കുക, പണം ഇത്തരത്തിൽ കെ എസ് ആർ ടി സിക്ക് അയച്ചു നൽകുക എന്നൊരു തീരുമാനത്തിന്റെ ഭാഗമായാണ് കൽപ്പറ്റയിൽ കൽപ്പറ്റ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട്, ടൗൺ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചത്. ഏതായാലും ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ സമാഹരിക്കുന്ന പിച്ചതെണ്ടി ലഭിക്കുന്ന പണം ഏതായാലും ഇത്തരത്തിൽ കെ എസ് ആർ ടി സിക്ക് അയച്ചു കൊടുക്കാൻ തന്നെയാണ് ആ, ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഇത്തരത്തിലൊരു വേറിട്ട പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്.